കേരളത്തിനെതിരെ അധിക്ഷേപ പരാമർശങ്ങളുമായി മഹാരാഷ്ട്രയിലെ ബി ജെ പി മന്ത്രി. കേരളം മിനി പാകിസ്ഥാനാണെന്നാണ് മന്ത്രിയുടെ കണ്ടെത്തൽ. മഹാരാഷ്ട്രയിലെ മന്ത്രി നിതേഷ് റാണയാണ് ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. മിനി പാകിസ്ഥാൻ ആയതുകൊണ്ടാണ് രാഹുലും പ്രിയങ്കയും കേരളത്തിൽ നിന്ന് വിജയിച്ചത്. എല്ലാ ഭീകരവാദികളും രാഹുലിനും പ്രിയങ്കയ്ക്കും വോട്ട് ചെയ്യും. ഭീകരവാദികളെ ഒപ്പം കൂട്ടിയ ഒപ്പം കൂട്ടിയതിനു ശേഷമാണ് ഇവർ എം പിമാരായതെന്ന് റാണെ പറഞ്ഞു. പൂനെ ജില്ലയിലെ പുരന്ദർ താലൂക്കിൽ ശിവപ്രതാപ് ദിനത്തോട് അനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി നിതേഷ് റാണെ. മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി നാരായൺ റാണയുടെ മകൻ കൂടിയാണ് നിതേഷ് റാണെ. മഹാരാഷ്ട്ര തുറമുഖ വകുപ്പാണ് മന്ത്രി നിതേഷ് റാണെ കൈകാര്യം ചെയ്യുന്നത്. അതേസമയം മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിപക്ഷം രംഗത്തെത്തി. പ്രസ്താവന ഭരണഘടനാ വിരുദ്ധമെന്ന് കോൺഗ്രസ് പ്രതികരിച്ചു. കേരളം മിനി പാകിസ്ഥാനാണെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മത്സരിക്കുമോ ഇല്ലയോ എന്ന് ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ വ്യക്തമാക്കണം. ഭരണഘടനാ വിരുദ്ധമായ ഇത്തരം പ്രസ്താവനകൾ ബി ജെ പി നേതാക്കൾ ആവർത്തിച്ച് നടത്തുകയാണെന്ന് കോൺഗ്രസ് നേതാവ് പവൻ ഖേര പറഞ്ഞു. നിതീഷ് റാണയുടെ പ്രസ്താവനയിൽ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ഇടപെടണമെന്ന് N C P Sharad Pawar വിഭാഗം ആവശ്യപ്പെട്ടു. അതേസമയം നിരന്തരം വിദ്വേഷ പ്രകോപന പ്രസംഗങ്ങൾ നടത്തുന്നതിൽ കുപ്രസിദ്ധനാണ് റാണെ. അദ്ദേഹം പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ പ്രകോ പ്രകോപന പ്രസ്താവന നടത്തുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്ന് മഹാരാഷ്ട്ര പോലീസ് സംഘാടകരോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെയാണ് കേരളത്തെ അദ്ദേഹം അടച്ച് ആക്ഷേപിച്ചത്. മുമ്പും വിദ്വേഷ പ്രസ്താവനകൾ നടത്തിയ ആളാണ് റാണെ. ഈ വർഷം നവംബർ രണ്ടിന് മുസ്ലിങ്ങളോടുള്ള നിലപാടിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ രാജ്യത്തെ തൊണ്ണൂറ് ശതമാനം ജനങ്ങളും ഹിന്ദുക്കളാണ്, ഹിന്ദുക്കളുടെ താല്പര്യത്തെക്കുറിച്ച് ആകുലപ്പെടുന്നത് കുറ്റകരമല്ല, ഹിന്ദു ആഘോഷവേളയിൽ ബംഗ്ലാദേശികൾ കല്ലേറ് നടത്തുകയാണ്, ഇതിനെതിരെ ശബ്ദമുയർത്തുന്നതിന് കേസെടുത്താൽ അത് നേരിടാൻ തയ്യാറാകും തയ്യാറാണ് എന്നായിരുന്നു ഈ വർഗീയവാദിയുടെ മറുപടി. എന്തായാലും ഈ വർഗീയവാദിയുടെ കടുത്ത വർഗീയവാദം കടുത്ത വർഗീയത കൊണ്ട് അന്ധനായവന്റെ പ്രസ്താവന കേരളത്തെ ആകമാനം അടിച്ച് ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. മന്ത്രി നിതേഷ് റാണയോട് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത് ഒന്ന് മാത്രം: കേരളം മതേതരത്വത്തിന്റെ സംഗമ ഭൂമിയാണ്. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും അടക്കമുള്ള മഹാന്മാർ ജനിച്ച മണ്ണാണ് കേരളം. ആ മണ്ണിൽ വർഗീയതയ്ക്ക് ഇടമില്ല. ആ മണ്ണിനെയാണ് നിങ്ങൾ മിനി പാകിസ്ഥാൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചത്. കേരളത്തിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രൈസ്തവരും ജൈനരും ബുദ്ധരും യഹൂദരും ഒക്കെ ഒരേ മനസ്സോടെ കഴിയുന്നു. അവരെല്ലാം ഒരേ മനസ്സോടെ കേരളത്തിൽ പ്രവർത്തിക്കുന്നു. അവർക്ക് വർഗീയത ഇല്ല, വർഗീയ ചിന്താഗതി ഇല്ല. അവർ ഒരേ മനസ്സോടെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് കേരളം മതേതര സംസ്ഥാനമായി മാറിയത്. കേരളത്തെ അടച്ച അടച്ചാക്ഷേപിക്കുന്ന നിതീഷ് റാണ യു പിയിലൊന്ന് നോക്കുന്നത് നന്നായിരിക്കും. യു പിയിൽ മുസ്ലിങ്ങളും ദളിതരും ഒക്കെ അരക്ഷിതാവസ്ഥയിലാണ് അരക്ഷിതാവസ്ഥയിലാണ് അവർ കഴിയുന്നത്. അതാണ് യു പിയുടെ പ്രത്യേകത. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം മുസ്ലിങ്ങൾ അരക്ഷിതാവസ്ഥയിലാണ്. കേരളത്തിൽ ആ അരക്ഷിതാവസ്ഥയില്ല. നിതേഷ് റാണയോട് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത് പോയി നെല്ലിക്കാത്തളം വെക്ക് എന്നാണ്. വട്ടാണെങ്കിൽ അതാണ് നല്ലത്. അതല്ല, വർഗീയ വിഷം മൂലം അന്ധനായി പോയെങ്കിൽ, മനസ്സന്ധമായി പോയെങ്കിൽ ചികിത്സ തേടുന്നതാണ്.